മാന്യ സദസ്സിന് വന്ദനം. അഹിംസയുടെ ആൾരൂപമായ ഗാന്ധി 156 വർഷം മുമ്പ് 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാഗാന്ധിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല, ലോകത്തിലെ സമാധാന കാംക്ഷികളായ സഹോദരങ്ങളെയെല്ലാം ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ, ഒക്ടോബർ 2 ഗാന്ധി ജയന്തി, മഹാത്മാഗാന്ധിയുടെ ജന്മദിനം. ലോകത്തിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആൾരൂപമായ ഗാന്ധി ഇന്ന് വീണ്ടും ഉയർത്തെഴുന്നേൽക്കുകയാണ്. ജന്യകോടികളുടെ മനസ്സിൽ ഒരു സമാധാന സന്ദേശമായി കാലം കാണാൻ കൊതിച്ചിറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി. രാജ്യഭരണം അഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ രംഗത്ത് നുഴഞ്ഞു കയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്താൻ പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി. നിങ്ങളെ ഞാൻ ആക്രമണം പഠിപ്പിക്കുകയില്ല, കാരണം അതിൽ ഞാൻ വിശ്വസിക്കുകയില്ല. എന്നാൽ ആരുടെ മുമ്പിലും തോറ്റുപോയാൽ തല കുനിക്കാതിരിക്കുന്നതെങ്ങനെ എന്ന് നിങ്ങളെ പഠിപ്പിക്കുവാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുന്നണി നായകനായി, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായി ഗാന്ധിജി മാറി. ജൈനിസവും ക്രിസ്ത്യതയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളും അഷ്ടഭാഗങ്ങളും ദൈവസ്വരമായി. ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നതെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഭാരതത്തിന്റെ ഭാവവും രാഗവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും അനുഷ്ഠിച്ചിരുന്ന ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങളുണ്ടായി. ആചാര്യ മനോഭാവി സർദാർ വല്ലഭായ് പട്ടേൽ, മീര ബഗൻ, CF Andrews, Narhari Parikh, Sivasankar Vyas, Khan Abdul Ghaffar തുടങ്ങിയവർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായി. ഗാന്ധി ജയന്തി നമുക്ക് സേവന ദിനമാണ്. മുമ്പ് അത് സേവന വാരമായിരുന്നു. ക്ലാസ്സിലെയും മുറ്റത്തെയും കടലാസ് പെറുക്കിയും പുല്ല് പറിച്ചും മാത്രം നമ്മൾ ഈ ദിനം ആചരിക്കരുത്. ഭാരതത്തിന്റെ സാമൂഹിക വളർച്ചയുടെ വഴി തടസ്സമായി കിടക്കുന്ന എല്ലാ ഛിദ്രവാസനങ്ങളുടെ മാലിന്യങ്ങളും തൂത്തെറിയാൻ നമുക്ക് കഴിയണം. ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ വഴിയിലൂടെ നടക്കട്ടെ. അതിനായി നമ്മുടെ സ്കൂളും പരിസരവും നമുക്ക് ലഹരി വിമുക്തമാക്കാം. ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം. ഭാരത് മാതാ കി ജയ്.